കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പാഞ്ഞാൾ ഡിവിഷൻ സംഗമം പാഞ്ഞാൾ വായനശാല ഹാളിൽ നടന്നു. ഉദ്ഘാടന സമ്മേളനം, ആദരം, സാംസ്കാരിക സദസ്സ് എന്നിവ സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
പൂർത്തീകരിച്ച പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപന നയങ്ങൾക്കല്ല, വരുന്ന പദ്ധതി വർഷങ്ങളിലെ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാൻ മനുഷ്യനെ തൊടുന്ന പദ്ധതികൾക്ക് രൂപം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ സദസ്സുകൾ നടത്തിവരുന്നത്. പാഞ്ഞാൾ ഗ്രാമീണ വായനശാല തുപ്പേട്ടൻ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം അധ്യാപകനായ ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് നിർവഹിച്ചു. ആദരവ് സമ്മേളനം kalamandalam രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മാധ്യമ പ്രവർത്തകരും ഫോട്ടോഗ്രാഫറുമടക്കം നിരവധി ആളുകളെ ചടങ്ങിൽ മെമന്റോ നൽകി രജിസ്ട്രാർ ആദരിച്ചു.
പാഞ്ഞാളിലെ ഈ നാട്ടുകാരുടെ കൂട്ടായ്മ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒട്ടും നീട്ടുന്നില്ല. ഇനിയും പ്രസംഗ പ്രാസംഗികരും ഇനിയും പരിപാടികളുമുണ്ട്. അതുകൊണ്ട് ഒട്ടും നീട്ടുന്നില്ല. നല്ല ഒരു ഒരു സംരംഭം. എന്നോട് ശ്രീ അഷ്റഫ് പറയായിരുന്നു, ഞാൻ എവിടെ ഉണ്ടെങ്കിലും വികസനം മാത്രമല്ല സംഗമവും സംസ്കാരമുണ്ട്. അതുകൊണ്ട് തികച്ചും അനുകരണീയമായിട്ടുള്ള അഭിനന്ദനീയമായിട്ടുള്ള ഒരു മാതൃക തന്നെയാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ പൈങ്കുളം നാരായണൻ ചാക്യാരും ഉദ്ഘാടനം നിർവഹിച്ചു. സംഗമത്തിൽ കലാ, സാംസ്കാരിക, സാമൂഹിക മാധ്യമ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്കുള്ള ആദരവും നൽകി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, Killimangalam government U P school പ്രധാന അധ്യാപകനായ എൻ എം ബർജിലാൽ എന്നിവർ വിവിധ സദസ്സുകളിൽ അധ്യക്ഷന്മാരായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, സംഘാടക സമിതി കൺവീനർ സി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, വായനശാല president K Vijay Anand, secretary N S James, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. V C V news, Pazhayannur.